E V M V V PAT.
വോട്ടെടുപ്പിനിടെ സംഘർഷത്തെ തുടർന്ന് വോട്ടിംഗ് യന്ത്രങ്ങൾ എടുത്ത് വെള്ളത്തിലെറിഞ്ഞു.
বুথে ইভিএম ভিভিপ্যাট মেয়েরা ফেলে দিয়েছে, কারণ তাদের স্বামীদের, ছেলেদের এজেন্ট বসতে গেলে মারধর করেছে, তার জন্য।
ഏഴാം ഘട്ട വോട്ടെടുപ്പിനിടെ ബംഗാളിലാണ് വ്യാപകമായ അക്രമങ്ങൾ അരങ്ങേറുന്നത്. വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നില്ലെന്ന് ആരോപിച്ച് ഒരു സംഘം അക്രമികളാണ് യന്ത്രങ്ങൾ കുളത്തിലെറിഞ്ഞത്. പശ്ചിമബംഗാളിലെ സൗത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ ജയ്നഗർ ലോക്സഭാ മണ്ഡലത്തിലെ കുൽത്തൈ എന്ന പ്രദേശത്തെ നാൽപ്പത് നാൽപ്പത്തൊന്ന് നമ്പർ ബൂത്തുകളിലാണ് വൻ സംഘർഷമുണ്ടായത്. തൃണമൂൽ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നു. പിന്നാലെ അക്രമികൾ ബൂത്തുകളിലുണ്ടായിരുന്ന വി വി പാറ്റുകളും ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളും സമീപത്തുണ്ടായിരുന്ന കുളത്തിൽ വലിച്ചെറിഞ്ഞു. എന്നാൽ വോട്ടിംഗിന് ഉപയോഗിച്ചിരുന്ന യന്ത്രങ്ങളല്ല അക്രമികൾ കുളത്തിലെറിഞ്ഞതെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഔദ്യോഗിക വിശദീകരണം. ബൂത്തിൽ അധികമായി സൂക്ഷിച്ചിരുന്ന യന്ത്രങ്ങളാണ് എറിയപ്പെട്ടത്. അതുകൊണ്ട് തന്നെ രണ്ട് ബൂത്തുകളിലും വോട്ടിങ്ങിന് തടസ്സമുണ്ടായിട്ടില്ല എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കുന്നു. എന്നാൽ സ്ഥലത്ത് ഇപ്പോഴും സംഘർഷാവസ്ഥ തുടരുകയാണ്. നാടൻ ബോംബുകളടക്കം ഉപയോഗിച്ചാണ് പലയിടങ്ങളിലും ആക്രമണം നടത്തിയതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?